സൗദിയിലെ വ്യാവസായിക സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യുന്ന വിദേശ തൊഴിലാളികൾക്കുള്ള ലെവി പൂർണമായും റദ്ദാക്കി. ഈ മാസം അവസാനത്തോടെ വ്യവസായ സ്ഥാപനങ്ങളിലെ തൊഴിലാളികൾക്ക് നിലവിൽ നൽകിയിരുന്ന ലെവി ആനുകൂല്യ സമയം അവസാനിക്കുന്നതിനിടയിലാണ് ഈ നടപടി.
ഇന്ത്യക്കാരടക്കമുള്ള സൗദി അറേബ്യയിലെ നിരവധി വിദേശ തൊഴിലാളികൾക്ക് ആശ്വാസമായിരിക്കുകയാണ് വ്യാവസായിക ലൈസൻസ് ഉള്ള സ്ഥാപനങ്ങളിലെ പ്രവാസി തൊഴിലാളികൾക്ക് ചുമത്തിയിരുന്ന ലെവി ഫീസ് സൗദി അറേബ്യ പിൻവലിച്ചു എന്നത്. അതോടൊപ്പം വ്യവസായ സ്ഥാപനങ്ങൾക്ക് ഇത് ഏറെ ആശ്വാസം പകർന്നിട്ടുണ്ട്. കിരീടാവകാശിയും പ്രധാനമന്ത്രിയുമായ മുഹമ്മദ് ബിൻ സൽമാന്റെ അധ്യക്ഷതയിൽ ചേർന്ന മന്ത്രിസഭാ കൗൺസിലാണ് ലെവി പൂർണമായും റദ്ദാക്കിയ തീരുമാനം കൈക്കൊണ്ടത്. സാമ്പത്തിക വികസനകാര്യ കൗൺസിലിന്റെ ശുപാർശയുടെ അടിസ്ഥാനത്തിലാണ് പുതിയ തീരുമാനം. ഫാക്ടറികളെ ശാക്തീകരിക്കുന്നതിലും സുസ്ഥിരതയും ആഗോള മത്സരക്ഷമതയും വർദ്ധിപ്പിക്കുന്നതിലും കിരീടാവകാശിയുടെ താൽപര്യത്തിന്റെ അടിസ്ഥാനത്തിൽ വ്യാവസായിക മേഖലയ്ക്ക് ലഭിക്കുന്ന പിന്തുണയുടെ ഭാഗമായാണ് ഈ തീരുമാനം. നേരത്തെ വ്യവസായ ലൈസൻസുള്ള സ്ഥാപനങ്ങളിലെ വിദേശ തൊഴിലാളികളുടെ ഇക്കാമ പുതുക്കുമ്പോൾ ലെവി അടക്കുന്നതിൽ ആനുകൂല്യം നൽകിയിരുന്നു. എന്നാൽ സ്ഥിരമായി പിൻവലിച്ചിരുന്നില്ല. പുതിയ തീരുമാനം വന്നതോടെ ഇത്തരം സ്ഥാപനങ്ങൾ തൊഴിലാളികളുടെ ഇക്കാമ പുതുക്കുമ്പോൾ ലെവി തീരെ നൽകേണ്ടതില്ല. ഒൻപതിനായിരത്തി എഴുന്നൂറ് റിയാലായിരുന്നു ഒരു തൊഴിലാളിയുടെ പ്രതിവർഷ ലെവി. മാതൃഭൂമി ന്യൂസ്, ജിദ്ദ.